ഇല്ലെങ്കിൽ പണവും നഷ്ടപ്പെടും. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കപ്പെടുകയും ചെയ്യും.
അനുമോൾ BB വിട്ടു പോയോ? നിങ്ങൾക്കറിയണോ? അനുമോൾ എത്ര രൂപ എടുത്ത് അത് നിങ്ങൾക്കറിയണ്ടേ? കറക്റ്റ് എക്സ്ക്ലൂസീവ് സാധനം ഞാൻ തരാം. ആദില അക്ബർ വേണ്ട അനുമോടെ കയ്യിലിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ടാസ്ക് തൂക്കിയത് വേറെ ആരുമല്ല, അനുമോൾ ഫാൻസുകാർക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ ഒരു വകയായിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ തമ്പിലേനകത്ത് ഞാൻ എന്തോ എഴുതി പിടിപ്പിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ മിസ്ലീഡിങ് ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് സന്തോഷിക്കാൻ ഒരു അടിപൊളി ഒരു വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രോമോ ഉണ്ടല്ലോ, ആ പ്രോമോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? ഞാൻ കാര്യത്തിലോട്ടൊക്കെ വരാം. അതിനു മുമ്പ് നമുക്ക് പ്രോമോയൊക്കെ ഒന്ന് കാണാം. പിന്നെ ഈ ടാസ്ക് എന്താണ്? ഈ ടാസ്ക് കഴിഞ്ഞ BBയിൽ ഇതുപോലൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ നല്ലൊരു കണ്ടസ്റ്റന്റ് പുറത്തായതാണ്. ഏത് BBയിലാണ്? തമിഴ് ബിഗ് ബോസിലാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറയാം. അതിനു മുമ്പ് ഒരു ദുഃഖമായിട്ടുള്ളൊരു പോസ്റ്റ് ഞാൻ വായിച്ചു തരാം. ഇതുപോലൊരു പെൺകൊച്ചിനെ കിട്ടാൻ ആണ് കേരളത്തിലെ 90% പയ്യന്മാരും ആഗ്രഹിക്കുന്നത്. ഇത്രയും ബോൾഡായ അനുവിനെ അല്ലേ നമുക്ക് വോട്ട് കൊടുക്കേണ്ടതെന്നുള്ള രീതിയിലാണ്. എടാ, ഇതുപോലൊക്കെ ഉള്ള പോസ്റ്റൊക്കെ അടിച്ച് വെറുതെ സീരിയസ്ലി ഞാനൊരു കാര്യം പറയാം, ഉള്ള വെറുപ്പ് വെച്ചുകൂടെ ഉള്ള വോട്ടും കൂടെ നിങ്ങൾക്ക് കൂടെ കളയരുത്. ഉള്ള കാര്യം ഞാൻ തുറന്ന് പറയാലോ. പ്രത്യേകിച്ച് ഇതുപോലെ പോസ്റ്റ് ഇറക്കി ഇതൊക്കെ വെറുപ്പിക്കുന്ന ഒരു പോസ്റ്റാണ് സീരിയസ്ലി. ഞാൻ എപ്പോഴും പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അനുവിൻ്റെ ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിപ്പോഴാണെങ്കിലും കള്ളം കണ്ടാൽ അത് അതുപോലെ വിളിച്ച് പറയും. പിന്നെ നമ്മൾ റിവ്യൂ ചെയ്യുന്നതാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത്. ഇപ്പം അനുമോൾ ഫാൻസിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. അവർക്ക് സന്തോഷിക്കാനുള്ളൊരു വകയാണ്. ഓക്കെ, എന്തായാലും ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതല്ല, ആദ്യം നമുക്ക് പ്രോമോ കാണാം. ഓക്കെ, പ്രോമോ കണ്ടിട്ട് ബാക്കി കാര്യം പറയാം. ഫാൻസുകാർക്കുള്ളൊരു വീഡിയോ ആണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പും കൂടെ കൊടുത്തേക്കുക. എന്തായാലും ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ 1 lakh ഒക്കെ അടിക്കാൻ പോവാണ്. സബ് ചെയ്യാത്തവരെല്ലാവരും കൂടെ ഒന്ന് സബ് ചെയ്യുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
ബിഗ് ബാങ് വീക്കിൽ ഇതിനോടകം നിങ്ങൾ വലുതും ചെറുതുമായ തുകകൾ നേടിക്കഴിഞ്ഞു. സമയം അത് നിർണായകമാണ്. കണക്കുകൂട്ടൽ തെറ്റിയാൽ ഈ വീട്ടിൽ നിന്നും തന്നെ പുറത്തു പോവേണ്ടി വരും.
നൂറ കിടന്ന് അലറും, എല്ലാവരും തിരിച്ചു വാ, എല്ലാവരും തിരിച്ചു വാ. ഇത് ഏഷ്യാനെറ്റിൽ വന്നൊരു പ്രോമോയാണ് കേട്ടോ. അടുത്ത പ്രോമോ ഞാൻ വെക്കാൻ പോകുന്ന പ്രോമോയിലെ കുറേ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ വെച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരാം. ക്ലിയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ സന്തോഷമാകും. പിന്നെ എനിക്ക് PR-ന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അഭിലാഷ് വന്ന് സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതൊന്ന് ജസ്റ്റ് നോക്കണം. ഈ ഒരു വീഡിയോയിലൂടെ അതും കൂടെ സംസാരിച്ച് പോകാമെന്ന് കരുതി. ഓക്കെ, ഇനി അടുത്ത പ്രോമോ നമുക്കൊന്ന് മിന്നായം പോലെ കണ്ടിട്ട് വരാം.
ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കപ്പെടുകയും ചെയ്യും.
എന്തെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിയോ? ഇത് കണ്ടാൽ നിങ്ങൾക്കൊന്നും തോന്നത്തൊന്നുമില്ല. ഞാൻ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. ഫോട്ടോസ് കാണിച്ചു തരാം. പ്രധാനപ്പെട്ട ഒരു ഫോട്ടോസാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതോ ഫോട്ടോസ് കാണിക്കണോ അതോ ഞാൻ ലാഗ് അടിപ്പിക്കണോ നിങ്ങളെ? വേണ്ട. ഇത് സംഭവം നിങ്ങൾക്ക് അറിയില്ല, ഈ അടുത്ത ഒരു തമിഴ് ബിഗ് ബോസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനകത്തൊരു കണ്ടസ്റ്റൻസ് ഒക്കെ ഇറങ്ങിപ്പോയതാണ്. ഇറങ്ങിപ്പോയതിൽ ഇറക്കി വിടുകയൊക്കെ ചെയ്തതാണ്. വേണമെങ്കിൽ ഞാൻ അതിൻ്റെയും കൂടെ ചെറുതായിട്ടൊരു കാര്യം വെച്ചിട്ട് നമുക്ക് മെയിൻ കാര്യത്തിലോട്ട് വരാം. അല്ലെങ്കിൽ വേണ്ട, നിങ്ങളെ ഞാൻ ഇനി ബോറടിപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയും. ഓക്കെ, ആദ്യം ഒരു ഫോട്ടോ, നമ്മുടെ ആദിലയുടെ ഫോട്ടോ നിങ്ങൾ കണ്ടില്ല? ആദിലയുടെ കൈ ഒന്ന് ശ്രദ്ധിച്ചേ. ആ കയ്യില എങ്ങനെയായാലും കുറച്ച് നല്ല കെട്ട് പണം ഇരിപ്പുണ്ട്. ഏകദേശം എനിക്ക് കണ്ടിട്ട് ഒരു 50 രൂപ ആവാൻ ചാൻസ് ഉണ്ട്. 50,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപ വല്ലതും ആയിരിക്കാം. ഓക്കെ, ഒന്ന് അതാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ആളുടെ കാണിച്ചു തരാം ഞാൻ. അക്ബറിന്റെ കൈ നിങ്ങൾ ശ്രദ്ധിച്ചോ? അതിനകത്തും കയ്യിൽ പൈസയുണ്ട്. അപ്പൊ കയ്യിൽ പൈസയുണ്ട്. ഇനിയിപ്പോ ആരുടെ കയ്യിലാ കൂടുതൽ പൈസ എന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. അതാണ് ഇവിടെ മെയിനായിട്ട് നമ്മൾ നോക്കണ്ടേ. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല. അതേണ്ട അനുമോടെ കൈ ഒന്ന് നോക്കിക്കേ. അനുമോടെ കൈ ഒന്ന് നോക്കിക്കേ. അനുമോടെ കയ്യിലെ കെട്ടുകണക്കിന് പൈസ ഇരിപ്പുണ്ട്. അപ്പം ആരും പുറത്തായിട്ടില്ല. അനുമോള് ഈ ടാസ്ക് ചിലപ്പോൾ ഇവരെക്കാളും കൂടുതൽ പൈസ, എത്ര പൈസയാണെന്നൊന്നും ഞാനിവിടെ പറയുന്നില്ല. നമുക്ക് പൈസയുടെ കണക്കൊക്കെ അറിഞ്ഞായിരുന്നു, പക്ഷെ ഇവിടെ പറയാൻ ഇവിടെ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ കാണും, നിങ്ങളത് കാണും എന്താണ് സംഭവം എന്നുള്ള രീതിയിൽ. എനിക്ക് ഈ പ്രോമോയും കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത്. പിന്നെ പൈസയുടെ കാര്യങ്ങൾ ഞാനൊരു രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് അന്വേഷിച്ചായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങളത് കാണും. അപ്പം ഈ പ്രൊമോയൊക്കെ കുത്തിയിരുന്ന് സ്ക്രീൻഷോട്ട് എടുത്തത് ചില ഗ്രൂപ്പിലുള്ളവരൊക്കെ തന്നെയാണ്. അവരെടുത്ത് ഇട്ടപ്പോഴേ ഓക്കെ, ഈ കണ്ടന്റിൻ്റെ കൂടെ നമുക്ക് എളുപ്പമായ കാര്യങ്ങൾ ഞാൻ സാധാരണ കുത്തിയിരുന്ന് നോക്കുന്നതാണ്. ഓക്കെ, അപ്പം അനുമോള് ഏകദേശം എന്തായാലും ഒന്നിന് മേളി അനുമോള് കളക്ട് ചെയ്തിട്ടുണ്ട് പൈസ. ഉള്ള കാര്യം തുറന്നു പറയാം, ഒന്നിന് മേളി അനുമോള് പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്, അതറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വിനു വിജയ്, വേണ്ടേ, വിനു വിജയുടെ പോസ്റ്റാണ്. ഓടും കുതിര, എന്താ തിരിച്ചും കേറും കുതിര, പെട്ടി കണ്ടാൽ എടുത്തോണ്ട് പോരും കുതിര എന്നുള്ള രീതിയിലാണ്. അപ്പൊ വിനു വിജയ് ആ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അനുമോള് സംഭവം എടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് വരുന്നത്. പിന്നെ മറ്റേ ഊള പോസ്റ്റ് ഒന്നും ഇറക്കല്ലേ, ഇതുപോലൊരു ബോൾഡ് പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോവാണെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. പിന്നെ ഇപ്പോൾ വിനു വിജയെക്കുറിച്ചാണ് കൂടുതലും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. PR PR PR. എടാ ഗ്രൂപ്പുകളുണ്ട്, ഈ ഇൻസ്റ്റാ ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ്, എടാ നീ ഇത്ര വോട്ട് നമ്മൾ സെറ്റ് ചെയ്ത് തരാം, ഇന്നാക്ക് കൊടുത്താലാ, അങ്ങനെയൊക്കെ സംസാരിച്ച് പൈസ മേടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ അനുവിനെ കുറിച്ച് പ്രേക്ഷകർ പറയുന്ന ഒരു വീഡിയോ. ആദ്യം നമുക്ക് അനുവിനെ കുറിച്ച്
മുമ്പില് അനുമോള് കപ്പടിക്കണ്ടേ? വേണ്ട.
ഇല്ല, വേണ്ട, താല്പര്യമില്ല.
അനുമോള് എന്ത്? ഏ?
താല്പര്യമില്ല.
ആ, അനുമോള് എന്ത്? അനുമോള് പാവല്ലേ?
പാവാണ്, പക്ഷെ ഒരുപാട് പാവാണ്.
ആ ആ ആ ആ അനുമോൾക്ക്
എന്തിനും കരഞ്ഞോണ്ടിരിക്കുക, അത് കാണുമ്പോ നമുക്ക് കുറച്ച്
ഈ ഓവറായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ വെറുക്കും. നമ്മൾ എത്ര ബോൾഡായിട്ട് നിൽക്കുന്നു അത്രയും ആണ് ആൾക്കാർ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നതെന്ന് പറയുന്നത് സത്യമാണ്. നമ്മളൊക്കെ നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആരോടെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരോടാണ് ഇതൊക്കെ തുറന്നു പറയുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, അവർ ഒരു പക്ഷെ നമ്മളെ വെറുക്കും, നമ്മുടെ കൂടെ കാണും, എടാ എന്തൊക്കെ വന്നാലും നിന്നെ മറക്കത്തില്ലടാ എന്നൊക്കെ പറയുന്ന ചില ടീംസ് ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് ഓർത്ത് വെച്ചോ ആരാണെന്നുള്ള രീതിയിൽ അവർക്കിട്ടൊരു കൊട്ടാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മളോടൊക്കെ കുറേ സങ്കടങ്ങളൊക്കെ പറയും. ഓക്കെ, നമ്മളത് കേട്ട് വിഷമിച്ച് നമ്മുടെ സങ്കടങ്ങളും കൂടെ പറയും. അതും കൂടെ പറയുമ്പോഴത്തേക്ക് നൈസായിട്ട് ഊരിപ്പോകുന്ന കുറേ ടീംസുകളൊക്കെ ഉണ്ട്. കാണുന്ന അതൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന ഒരാളാണ് സ്ഥിരം. ഓക്കെ, ആ ആൾക്കാരൊക്കെ ഇരിക്കട്ടെ. ഓക്കെ, എന്തിനാ വെറുതെ കരഞ്ഞ സമയം കരയുന്നേ? അതെല്ലാം നല്ല ബോൾഡായിട്ട് നിൽക്കും.
അഹങ്കാരം കൂടുതലാണോ?
അഹങ്കാരമല്ല, അവൾക്കിപ്പോ ജനഹൃദയങ്ങളിലൊക്കെ ഇത്തിരി പേരുണ്ട് എന്ന് സീരിയൽ, അതിന്റെ ആ ഒരു ചെറിയ അഹങ്കാരം ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്,
തലക്ക് മുകളിലുണ്ട്.
ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
ഉണ്ട്. എപ്പോഴാ തോന്നിയത്?
അത് എല്ലാ എപ്പിസോഡിലും തോന്നാറുണ്ട് ഓരോതിലൊക്കെ.
അപ്പൊ അനുമോള് കപ്പടിക്കൂല?
ഇല്ല.
അനുമോള് കപ്പടിക്കോ?
ഇല്ല.
ഇല്ല. ഓക്കെ.
ഇവരൊക്കെ പറയുന്നത് കപ്പടിക്കത്തില്ല എന്നുള്ള രീതിയിൽ, പക്ഷെ കപ്പടിക്കാനാണ് കൂടുതലും ചാൻസ്. ഇപ്പോഴത്തെ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കപ്പടിക്കാൻ കൂടുതലും ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി അഭിലാഷ് പറയുന്നത്, സോറി അഭിഷേക് അല്ല അഭിലാഷ് പറയുന്നത്.
ആക്ച്വലി ഇപ്പോഴും ഈ പറയുന്ന പോലെ PR-കളുണ്ട്, PR-കൾ കണ്ടസ്റ്റൻസിൻ്റെ ഇഷ്ടമാണ് PR-കൾ എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സെലിബ്രിറ്റീസ് നമ്മുടെ സീസണിലുള്ളവർ തന്നെ പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെ മുൻ സീസൺസിലുണ്ടായിരുന്നവർ ഒക്കെ പറയുന്നു PR-കളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നമ്മുടെ, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നമ്മുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് മാസ് കാണിച്ച് ഇറക്കുക എന്നുള്ള കർത്തവ്യം നിറവേറ്റുന്ന PR teams ഉണ്ട്, ചെറിയ ചെറിയ ബഡ്ജറ്റിനൊക്കെ ചെയ്തു തരുന്നത്. അവരുടെ കാര്യമല്ല ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഫാൻസ് അസോസിയേഷൻസ് എന്ന് പറയുന്ന അതിൻ്റെ മറവിൽ പ്രവർത്തിക്കുന്ന ഒരു, അതായത് ഫേസ്ബുക്ക് ഫാൻസ് അസോസിയേഷൻ, വലിയ വലിയ വ്യക്തികളുടെ ഫാൻസ് അസോസിയേഷൻ പേജുകളുണ്ടല്ലോ, ആ പേജുകളിൽ വോട്ട് മറിച്ചു തരാം ഇത്ര രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ഫാൻസ് അസോസിയേഷൻ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വോട്ട് മറിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന PR group, അതിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത്.
ഓക്കെ, അതിനെതിരെയാണ് പുള്ളി സംസാരിക്കുന്നത്. അങ്ങനെ കുറേ ഗ്രൂപ്പുകളും കാര്യങ്ങളും ഉണ്ട്, നമുക്കറിയാം. അവന്മാർ നല്ല രീതിയിൽ ബിന്നിയുടെ കേസ് കെട്ടി തന്നെ ഹസ്ബൻഡ് അങ്ങാണ്ട് ഇത്ര 1 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കാൻ അങ്ങോട്ട് ചെയ്ത് 2000 3000 രൂപ 3000 വോട്ട് മറിക്കാൻ അങ്ങോട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ആഴ്ച തന്നെ അവൾ പോവുകയും ചെയ്തു. അപ്പം തന്നെ ആലോചിക്കണം അവൾക്ക് ഒട്ടും വോട്ടില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, പിന്നെ മറ്റേ ടാസ്ക് അറിയാലോ, ഈ മണി ബോക്സിൻ്റെ എന്താന്നുള്ള സംഭവം. അതിൻ്റെ ജസ്റ്റ് ഞാനൊന്ന് വെച്ച് തരാം തമിഴ്.
ஒரு டைட் ஃபினிஷ். முடிவுகள் இன்னும் கொஞ்ச நேரத்தில் அறிவிக்கப்படும்.
ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഉണ്ടല്ലേ, ഇവിടെ നമ്മൾ അനുമോള് ഈ പറയുന്ന ആദില അക്ബർ ഇവരൊക്കെയാണ് പോകുന്നത്. എന്തായാലും അനുമോൾ എന്തായാലും അത്യാവശ്യം നല്ല എമൗണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അനുമോൾ BB വിട്ട് പോയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആരും പേടിക്കൊന്നും വേണ്ട. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.